തേനീച്ച കൃഷിയിൽ നിന്നും ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഹൈറേഞ്ചിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിലെ രാജുവിന്റെ കഥ ഒരുപക്ഷേ ഏതൊരു പുതിയ സംരംഭവും തുടങ്ങുന്നവർക്ക് ഒരു പ്രചോദനമായേക്കാം. ഒന്നുമില്ലായ്മയിൽ നിന്നും അദ്ദേഹത്തെ ഈ നിലയിലെത്തിച്ചത് അദ്ദേഹത്തെ തേനീച്ച കൃഷിയിലേക്ക് കൈപിടിച്ചുയർത്തിയ ഗുരുനാഥന്റെ വാക്കുകളാണ്. തേനീച്ചകളെ സ്നേഹിച്ചാൽ പണവുമുണ്ടാക്കാം, സ്ഥലവും വാങ്ങിക്കൂട്ടാം. ഈ രണ്ട് കാര്യങ്ങളും നേടിയെടുത്ത സംസ്ഥാന അവാർഡ് ജേതാവായ ഇടുക്കി തൊപ്പിപ്പാളയിലെ high range bee keeping unit ഉടമയായ രാജുവിന്റെ കഥ നമുക്കൊന്ന് കേട്ടുനോക്കാം.
T K Raju. ഞാൻ നാലാം ക്ലാസ് വരെ എന്നെ ഇവിടെ പഠിച്ചു. ഇവിടെ ഞങ്ങൾക്ക് നാലാം ക്ലാസ് വരെ എന്തുണ്ടായിരുന്നുള്ളൂ? സ്കൂളുള്ളൂ. അഞ്ചും ആറും ഏഴും തൊട്ട് പത്ത് വരെ പഠിക്കാൻ വേണ്ടി എന്നെ ഇവിടുന്ന് അമ്മ വീട്ടിൽ വിട്ടു. അമ്മ വീട് ഈരാറ്റുപേട്ട സ്ഥലം, ചേന്നാട്. ആ, കോട്ടയം ജില്ലക്കാർക്കാണെങ്കിൽ അറിയാം. നമ്മുടെ പി സി ജോർജ് ഇപ്പം താമസിക്കുന്നിടത്ത് ഒരു ഒമ്പത് കിലോ ആറ് കിലോമീറ്റർ ചെന്നാൽ എൻ്റെ അമ്മ വീട്ടിൽ ചെല്ലും. അപ്പം അവിടെ എന്നെ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വരെ പഠിപ്പിച്ചിട്ട് I ടിയിലൊക്കെ വിടാനാണ് ഇവിടുന്ന് വിട്ടത്. ഇവിടുന്നേ എന്നെ വിട്ടത്. ഞാൻ വല്യമ്മയുടെ കൂടെയാണ് താമ അമ്മാവന്മാർ നാല് പേരുണ്ട്. അവനെ ഇങ്ങോട്ട് വിട്ടാലേ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ഉപ്പുപാറയ്ക്ക് നടക്കണം, ഇല്ലേ പതിനൊന്ന് കിലോമീറ്റർ നെടിയമ്പാറയ്ക്ക് നടക്കണം. അപ്പം നടക്കാതിരിക്കാൻ വേണ്ടി എന്നെ വിട്ടതാണ്. ആ, അമ്മ വീട്ടിൽ നിർത്തി പഠിപ്പിക്കാം, പത്ത് വരെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് വിട്ടു. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ രണ്ടര ഏക്കർ സ്ഥലമാണ് തറവാട്. വല്യമ്മയാണ് അവിടെ ആ, ഇളയ മോനോട് താമസിക്കുക, അമ്മാവൻ്റെ കൂടെ താമസിക്കുന്നത്. അപ്പോൾ ആ അവിടുത്തെ റബ്ബർ വെട്ടാൻ വേണ്ടി ഒരു ചങ്ങാതി നാലേ മുക്കാൽ അഞ്ചാൻ വരും. അപ്പോൾ ആ പുള്ളിക്ക് രാവിലെ ചായ കൊടുക്കും. വന്നയാൾക്ക് ചായ കൂടി കഴിഞ്ഞിട്ടാണ് ആ, പുള്ളി വെട്ടാരംഭിക്കുള്ളൂ. അപ്പോൾ പുള്ളി വരുമ്പോഴേ ഈ ഈ വസ്തുപ്പിഞ്ഞാണൊക്കെ പൊട്ടിപ്പോകുമ്പോൾ ഒരു പീസില്ലേ, കോപ്പയൊക്കെ പൊട്ടി, അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്യും, ഈ കത്തിയെല്ലാം രാഗി നല്ല മുന കൂട്ടും.
കത്തിരാകും.
അപ്പോൾ പുള്ളി മുന കൂട്ടി വരുമ്പോഴത്തേന് എന്നെ വല്യമ്മ ഏഹ്, വിളിച്ചേൽപ്പിച്ച് ഈ തേനീച്ചകൾ ഏറ്റു പോകുന്നതിന് മുമ്പേ, തേനീച്ചക്ക് അഞ്ചേ മുക്കാലാകുമ്പോൾ എന്ത് ചെയ്താൽ മതിയായിരുന്നു, പോയാൽ മതി. എനിക്ക് നാലേ മുക്കാൽ കഴിയുമ്പോൾ എന്ത് ചെയ്യണം, ഏ- ഏൽപ്പിച്ച് വിടും. മറ്റേ പുള്ളി വരുമ്പോൾ എന്ത് കൊടുക്കണം, ചായ കൊടുക്കണം.
ചായ കൊടുക്കണം.
അപ്പം ഞാൻ എണീറ്റ് കണ്ണും തിരുമ്മി താഴെ ചെല്ലുമ്പം ഞങ്ങളുടെ ഒരു നാലാമത്തെ വീടാണ്, താഴോട്ട് ഇറങ്ങിപ്പോണം.
ഉം.
അപ്പം അവിടെ ചെല്ലുമ്പോൾ ഒരു ജോയിച്ചേട്ടൻ എന്ന് പറയുന്ന ആളുണ്ട്. പുള്ളിക്കാരൻ ഈ തേനീച്ച വളർത്തുന്നുണ്ട്, മീനെ വളർത്തുന്നുണ്ട്. പുള്ളിക്ക് അതും ഇതൊക്കെ ആ, ആരോ പറഞ്ഞു ഇദ്ദേഹത്തെ പോലെ ഒരു കുസൃതിക്കാരനാണ്, പറമ്പിലെല്ലാം ജൈവ രീതി ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇതെല്ലാം ഡെവലപ്പ് ആകാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഈ പശുവിനെയൊക്കെ വളർത്തുന്നത്. അപ്പം പുള്ളിക്കൊരു ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളൊക്കെ അറിയുമായിരിക്കും, നമ്മുടെ റബ്ബർ ബോർഡിൽ നിന്ന് പണ്ട് നാല് തേനീച്ചപ്പെട്ടിയും അനുബന്ധ സാധനവും കൊടുക്കും കർഷകർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന. ഏതാ നാല് തേനീച്ചക്കൂടും ഇതെടുക്കും, ഇത് അത് എല്ലാം അങ്ങ് കൊടുക്കും. പരിശീലനമൊന്നുമില്ല, ഇത് കൊടുക്കുക. എന്തിനാ? റബ്ബറിൽ നിന്ന് കിട്ടുന്ന വരുമാനം പോരെങ്കിൽ നിങ്ങൾക്ക് എന്തെടുക്കാം ചേട്ടാ? നമുക്ക് തേനെടുക്കാം കേട്ടോ. തേനെടുത്ത് ഒരു വരുമാനം കൂടെ അഡീഷണൽ വരുമാനം റബ്ബർ തോട്ടത്തിൽ കിട്ടുന്ന എന്ന് പറഞ്ഞ് പുള്ളിക്ക് കൊടുത്തു. പുള്ളി അതിനെക്കുറിച്ച് എന്ത് ചെയ്തു, പിന്നെ പഠിക്കാൻ പോയി. ആർക്ക് ഈ എൻ്റെ ഈ അഞ്ചാമത്തെ വീട്ടിലുള്ള പുള്ളിക്കാരൻ കൂടുതൽ പഠിച്ചിട്ട് ഈ നാല് കൂടിനെ പുള്ളി പത്തിരുപത് കൂടാണ്, ഇരുപത് കൂടാക്കി. പുള്ളി ഞാൻ അവിടെ പാലിന് ചെല്ലുമ്പോൾ എല്ലാം പുള്ളി ഞാൻ ചെല്ലുമ്പോൾ പശുവിനെ കറന്നുകൊണ്ടിരിക്കുക. അപ്പൊ പുള്ളി തേനെടുത്ത് ഇങ്ങനെ ഡെസ്കേ നിരത്തി വെച്ചേക്കുക. ഈ അന്നത്തെ കാലത്ത് ഈ ബിയർ കുപ്പിയാണ് പുള്ളി ഈ ചകിരിയൊക്കെ ചെത്തി എടുത്തിട്ട് ഈ കോർക്കെന്ന് പറയുന്ന സാധനം കൊണ്ടാണ് മുറുക്കി വെക്കുന്നത് തേനെ. അപ്പോൾ എന്നോട് ചെല്ലുമ്പോൾ ഒക്കെ പറയും, നിങ്ങൾ കിഴക്കുന്നില്ലേ വീട്, പത്താം ക്ലാസ് കഴിയുമ്പോൾ തേനീച്ച വളർത്തിക്കോണം. എന്താണ് എൺപത്തി മൂന്ന് എൺപത്തിനാലിലെ കാര്യം പറയുന്നത്. തേനീച്ച വളർത്തുവാണെങ്കിൽ പൈസ ഉണ്ടാക്കാം, സ്ഥലവും മേടിക്കാം. അപ്പൊ ഈ പുള്ളി എമ്പടി സ്ഥലം മേടിക്കുക, ചെറിയ ചെറിയ സ്ഥലങ്ങളെല്ലാം എന്ത് ചെയ്യുക, അവിടെ എല്ലാം കൊടുക്കുന്നവർ മേടിക്കുക.
മേടിച്ചു കൂട്ടുക,
മേടിക്കാന്ന് പറഞ്ഞാൽ ഈ പുള്ളിയുടെ തേനിന് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ അന്നേരം വില. ഒരു കുപ്പി മേടിക്കാൻ ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. പക്ഷെ അമ്പത് രൂപയേ ഉള്ളൂ ഒരു സെന്റ് സ്ഥലത്തിന്. എൺപത് എൺപത്തിയഞ്ച് കാലഘട്ടത്തിൽ അത്രയൊക്കെ എന്തുള്ളൂ സ്ഥലം, സ്ഥലത്തിന് എന്തുള്ളൂ,
വിലയുണ്ട്
വിലയുള്ളൂ.
വിലയുള്ളൂ. അപ്പൊ പുള്ളിക്ക് ഒരു സെന്റ് മേടിക്കണേ എത്ര കുപ്പി തേൻ കൊടുത്താൽ മതി?
രണ്ട് കുപ്പി തേൻ കൊടുത്താൽ മതി.
രണ്ടു കുപ്പി തേൻ കൊടുത്താൽ മതി. അപ്പൊ ഡെസ്ക് നിറച്ചെന്തിരിക്കുക, ഇതെല്ലാം വിൽക്കുന്ന പൈസ പുള്ളി സ്വരൂപിക്കുന്നു.
തേനിരിക്കുക.
പുള്ളി അവിടെയൊക്കെ പത്ത് സെന്റ് ഇരുപത് സെന്റ് അഞ്ച് സെന്റൊക്കെ മേടിച്ച് മേടിച്ച് കൂട്ടുക.
മേടിക്കുക,
അപ്പൊ ചെറിയ സെന്റ് കൊടുക്കുന്നവരെല്ലാം ആശ്രയിക്കുന്ന ആരെയാ?
ഈ പുള്ളിയെ.
ഏ പുള്ളി എന്നോട് പറഞ്ഞു, ഇത് പഠിക്കുവാണെങ്കിൽ എന്ത് എന്തൊക്കെ നേടാം,
ഈ
പൈസ ഉണ്ടാക്കാം,
പൈസ ഉണ്ടാക്കാൻ സ്ഥലവും മേടിക്കാം.
പൈസ ഉണ്ടാ
എൻ്റെ അനുഭവം ഇതാ. ഓക്കെ, അപ്പോൾ അഞ്ചാം ക്ലാസ്സായി ആറാം ക്ലാസ്സായി. അപ്പോൾ പുള്ളിയുടെ കൂടെ എന്ത് ചെയ്യാൻ തുടങ്ങി, ഇതെല്ലാം പഠിച്ചു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പുള്ളി തേനെടുക്കുന്ന കാണാൻ പോയി നിൽക്കും. അപ്പോൾ പുള്ളി പറയടാ, ഇത് റബ്ബർ തോട്ടത്തിൽ നിന്ന് കിട്ടും തേന, അതിനത്ര ഒരു മക്കും കയ്പൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളുടെ നാട്ടിലാ എന്ത് നല്ല സൂപ്പർ തേൻ. അപ്പോൾ എടുക്കും, നീ അവിടെ പോയി പഠിച്ച് തേനൊക്കെ എടുക്കുമ്പോൾ ഒരു കുപ്പി എനിക്ക് എന്ത് ചെയ്യണം, അരിത്രപ്പള്ളി വരുമ്പോൾ കൊണ്ടുവരണം.
തരണം.
ആ ആയിക്കോട്ടെ.
ഉം.
അപ്പോൾ ഏഴാം ക്ലാസ് ആയപ്പോഴത്തേനും രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേനും എന്ത് സംഭവിച്ചെന്നറിയാമോ, ഇവിടെ സ്കൂളായി.
ഉം.
ഈ മുരിക്കാട്ടുകൂടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറിയ സ്കൂളേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പഠിച്ച ആളൊക്കെ അവിടുത്തെ മുതിർന്ന വിദ്യാർത്ഥിയൊക്കെ ഏറ്റവും പുറകെ വന്നിരിക്കുന്നത്. കോച്ചിയുടെ മുരിക്കാട്ടുകൂടി പഠിച്ചാണോ?
ആ ആ പഠിച്ചതാ.
ഏ പഠിച്ച. അത് കഴിഞ്ഞ് നെടിയമ്പാറയ്ക്കല്ലേ പോയി?
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കൽത്തൊട്ടി പോയി.
ആ അതെ അതെ അതെ.
കൽത്തൊട്ടിയിൽ നിന്ന് നെല്ലിപ്പാറ പോയി.
അത്രയും ദൂരെ എൻ്റെ അമ്മ എന്നെ വിടണ്ടെന്ന് ഓർത്ത എവിടെ വിട്ടേ, ദൂരം ഉള്ളതുകൊണ്ട്.
അങ്ങോട്ട് വിട്ടു.
ഉം, ഉം, ഉം.
അപ്പം അമ്മ ഈ ഈ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ജോലിയൊക്കെ ചെയ്യുന്നത്. കുരുമുളക് പറിക്കാൻ മമ്മി കൊയ്ത്ത് അങ്ങനെയെല്ലാം പോവും. അപ്പം ആ പണിയാൻ പോകുന്ന ആളുടെ മകൻ എവിടെയാണ് പഠിക്കുന്നത്? പാലായിലാണ്. അമ്മ വീട്ടിൽ നിന്ന് പഠിക്കുക. പക്ഷേ ഏഴാം ക്ലാസ് ആയപ്പോഴത്തേനും നമ്മൾ എന്ത് പഠിച്ചു?
തേനീച്ച
തേനീച്ച വളർത്ത് പഠിച്ചു.
പ്രകൃതി ഇരിക്കുന്ന തേനീച്ചനെ പിടിച്ച് പെട്ടിക്കകത്താക്കാം, പെട്ടിയിലായാൽ അവരെ വിഭജിക്കാം, അതിൽ നിന്ന് തേൻ എങ്ങനെ എടുക്കാമെന്നെല്ലാം അശാസ്ത്രീയമായിട്ട് പഠിച്ചു. എങ്ങനെ? ശാസ്ത്രീയമായിട്ട് പഠിച്ചില്ല, അശാസ്ത്രീയമായിട്ട് പഠിച്ചു.
ഉം, ശരി.
അപ്പം നമ്മൾ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ആയപ്പോൾ ഇവിടെ വരിക. ഇവിടെ വരുമ്പോൾ പുതിയ കൂട്ടുകാരല്ലേ, ഇവിടുത്തെ പിള്ളേരെല്ലാം ട്രൈബൽ കുട്ടികളാണ്. ട്രൈബൽ എന്ന് പറഞ്ഞാൽ ആദിവാസി കുട്ടികളാണ്.
ഉം, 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 ഉം.
അപ്പോൾ അവരുടെ മാതാപിതാക്കളൊക്കെ തേനെടുത്ത് കഴിയുമ്പോൾ ഈ തേനീച്ച ഇങ്ങനെ പൊത്ത് പൊളിച്ച് കഴിയുമ്പോൾ അവിടെ കിടക്കും രണ്ട് ദിവസം.
ഉം.
ഇതിൻ്റെ അടയെല്ലാം പൊളിച്ച് കളഞ്ഞാൽ അവർക്കൊരു വേറെ വീട് വേണമല്ലോ. അപ്പം അതിനു വേണ്ടി ഇതിങ്ങനെ കാത്തു നിൽക്കും, വേറെ വീട് കണ്ടുപിടിക്കും, പറന്ന് പോവുകയും ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, താൽക്കാലികമായ ഒരു കൂടൊക്കെ ഉണ്ടാക്കി, ഈ രണ്ടും മൂന്നും കൂടൊക്കെ തല്ലിക്കൂട്ടി ഉണ്ടാക്കി. ഈ പെട്ടിയുടെ ഞാൻ സ്കൂളിൽ അവിടുന്ന് പോരുമ്പോൾ ഇയാളുടെ പെട്ടിയുടെ നീളവും വീതിയും പൊക്കവും ഒക്കെ ഈർക്കിലെ ഒടിച്ചോണ്ടാണ് പോകുന്നത്. അന്ന് ടേപ്പൊന്നും ഇല്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അപ്പോൾ കണക്ക് ബുക്കിനകത്ത് അത് കൊണ്ട് ആ അളവിനെല്ലാം എന്ത് ചെയ്തു, എല്ലാം പണിത് അങ്ങനെ പണിത് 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 പത്താം ക്ലാസ് ആയപ്പോഴത്തേനും ഇവിടെ ആകെപ്പാടെ നമുക്കുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് സെൻറ്റ് താഴെ ഒരു വീട് സ്ഥലം ഞങ്ങൾക്കുള്ളൂ താമസിക്കാൻ.
ഉണ്ടാക്കി.
അപ്പം പുള്ളി എന്നോട് പറഞ്ഞേക്കാം, എന്ത് മേടിക്കാം,
വീടും മേടിക്കാം, സ്ഥലവും മേടിക്കാം, സ്ഥലവും മേടിക്കാം.
പൈസ ഉണ്ടാക്കാം, ആ സ്ഥലം മേടിക്കാമല്ലോ. പുള്ളി പറഞ്ഞേക്കാം, ഗുരുനാഥൻ പറഞ്ഞേക്കുന്നത് അങ്ങനെയല്ലേ, ഇനി പുറകോട്ട് ചിന്തിക്കണ്ടല്ലോ.
ഉം.
അങ്ങനെ ഇവിടെ വന്ന് എൺപത്തിനാലായി, എൺപത്തഞ്ചായി, എൺപത്തി ആറായി. അപ്പോഴത്തേക്ക് എനിക്കൊരു ഇവിടെ എല്ലാം പിടിച്ചു വെക്കുന്ന ഒരു പത്ത് നാനൂറ് കൂടായി. അപ്പോൾ എൺപത്തി ആറിലാണ് ഏലം ഗവേഷണ കേന്ദ്രം വരുന്നത്, മയിലാടുംപാറ. അന്ന് ഇവിടുത്തെ ഇരുന്നൊരു പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ പറഞ്ഞു, എൻ്റെ പഞ്ചായത്തിൽ ഒരു പയ്യൻ ധാരാളം എന്ത് വളർക്കുന്നുണ്ട്,
തേനീച്ച
തേനീച്ച.
തേനീച്ച വളർക്കുന്നുണ്ട്. അത് തേനീച്ച ഉണ്ടെങ്കിലേ ഏലത്തിന് എന്ത് നടക്കൂ, പരാഗണം നടന്ന് ആ കിട്ടുള്ളൂ. അപ്പൊ ഏലം ഉള്ളിടത്ത് എന്ത് വെച്ചോണം.
തേനീച്ച
തേനീച്ച
ഉടനെ ആരാണ്ട് പറഞ്ഞ പോലെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാൻ വരുന്ന ആൾക്കാർ ഇവിടെ ഒത്തിരി എണ്ണം വരുമല്ലേ. അങ്ങനെ തമിഴന്മാരെല്ലാം ഇവിടെ വന്ന് എന്ത് മേടിച്ചു, തേനീച്ച പെട്ടിയെല്ലാം മേടിക്കുക.
തേനീച്ച മേടിക്കും.
അപ്പോൾ ഒരു പെട്ടിക്ക് നാനൂറ് രൂപ അന്ന് വില. അപ്പോൾ നാനൂറ് രൂപയ്ക്ക് ഒരു പെട്ടി തേനീച്ച കൊടുത്താൽ സ്ഥലത്തിന് അന്നേരം ഇവിടെ അമ്പതേ ഉള്ളൂ. അപ്പൊ പത്ത് സെന്റ് മേടിക്കാൻ എത്ര പെട്ടി മതി? ഒരെണ്ണം എടുത്തു കൊടുത്താൽ, ഒന്നോ രണ്ടോ പെട്ടി കൊടുത്താൽ പത്ത് സെന്റ് ആണ് മേടിക്കും.
രണ്ട് പെട്ടി.
പുള്ളി പറഞ്ഞത് കറക്റ്റായി. പിന്നെ ഇഷ്ടം പോലെ കുപ്പിക്കകത്ത് തേനും, തേനിനൊരു അമ്പത് രൂപ എൺപത് രൂപ അന്ന് വിലയാ, ഇന്നിപ്പം നാനൂറ് അഞ്ഞൂറ് വിലയാ.
ഉം.
അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായി.
ധാരാളം പണം ഉണ്ടാക്കാനും വസ്തുവകകൾ വാങ്ങാനും ആര് നമ്മളെ സഹായിക്കും?
തേനീച്ച സഹായിക്കും.
തേനീച്ച.
അനുഭവസ്ഥനാണ് പറഞ്ഞേക്കുന്നത്.